ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈയിട്ടീശോയുടെ നാമത്തിൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പുലർകാലം നല്ലതാണ്. കുടുംബത്തോടൊപ്പം ഉണർന്ന് കൈയിട്ടീശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് കണി കണ്ടുണർന്നുകൊണ്ട് ഇന്നത്തെ ദിവസം തുടങ്ങാനാവുക ഭാഗ്യമാണ്. നമുക്ക് ചേർന്ന് നിൽക്കാം. നമുക്ക് ആദ്യം തന്നെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാം. ഒപ്പം നമ്മളുടെ ഒപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലി നമുക്ക് ആരംഭിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതി ചൊല്ലൽ ഒരു വലിയ അത്ഭുതമാണ്. വ്യാഴാഴ്ചകളിൽ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ മക്കൾ പറയുന്നത്, പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് ഞങ്ങൾ ഈശോയ്ക്കും പരസ്പരവും സ്തുതി ചൊല്ലിക്കഴിയുമ്പോൾ ഞങ്ങളുടെ ജീവിതം ഭാഗ്യമുള്ളതായി മാറുന്നു, സന്തോഷമുള്ളതായി മാറുന്നു, കൃപയുള്ളതായി മാറുന്നു. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും സാധിക്കുന്നു. അതാണ് സ്തുതി. അതുകൊണ്ട് നമുക്ക് ഈ പുലർകാലത്ത് സങ്കീർത്തകനോട് ചേർന്നുകൊണ്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും തുടർന്ന് ഞങ്ങൾക്ക് പ്രസരിപ്പോടെ ഉണർന്ന് ദൈവത്തിനു മുമ്പിൽ നിൽക്കാൻ തന്ന മഹാഭാഗ്യത്തിനോർത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. റോമാക്കാട് ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഒരുപക്ഷെ നമുക്ക് തോന്നും അതൊരു മോശം കാര്യമാണെന്ന്, പക്ഷെ അതെല്ലാം ദൈവം നന്മയ്ക്കായി മാറ്റിയെടുക്കും. പ്രിയപ്പെട്ടവരെ, അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ദൈവത്തെ സ്നേഹിക്കുക.
അവിടുത്തെ പദ്ധതി അനുസരിച്ച് ജീവിക്കുക. ഈശോയോട് പറയാം, കർത്താവേ, അതിനുള്ള കൃപ എനിക്കും എൻ്റെ കുടുംബത്തിനും ഇന്ന് നൽകണമേ. നമുക്ക് ഭക്തിപൂർവം നൊവേനയിലേക്ക് പ്രവേശിക്കാം. കയ്യെട്ടീശ്വരനുള്ള നൊവേന നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം അണിഞ്ഞിട്ടുള്ളവർ അതൊക്കെ എടുത്ത് വയ്ക്കാം. ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് 3 നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ആദ്യത്തെ 2 നിയോഗങ്ങൾ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയ നിയോഗങ്ങളാണ്. മൂന്നാമത്തെ നിയോഗം നിങ്ങൾ ഓരോരുത്തരുടേതുമാണ്. നമുക്കതിനായിട്ട് ഉണരാം. ആദ്യത്തെ നിയോഗം വിശാലമായ ഒരു അർത്ഥത്തിലാണ്. ലോകത്തിന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെയും കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇന്ന് ധാരാളം മനുഷ്യർ നമ്മളെക്കാൾ ബലഹീനരാണ്. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടേതുമായൊരു ലോകം അവർക്കുണ്ട്. അവർ വിലപിക്കുകയാണ്. നമുക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ കരുണയുള്ള മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ മുഖം ഹൃദയത്തിലേക്കൊന്നൊപ്പിയെടുത്തേ. ജീവിതത്തിൻ്റെ ഏത് വിനാഴികളിലും ഈശോയുടെ കരുണാർദ്രമായ മുഖം നിനക്കൊരു സാന്ത്വനമായിരിക്കും. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. നമുക്ക് ആഗോള കത്തോലിക്ക സഭയെ നമുക്ക് സമർപ്പിക്കാം. ഇപ്പോൾ എല്ലാ കർദിനാളന്മാരെയും നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഒരു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വലിയൊരു കോൺക്ലേവിൻ്റെ ഒരുക്കത്തിലാണ്. നമുക്ക് എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും ആത്മായ പ്രേക്ഷിതരെയും കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ഏറെ സന്തോഷത്തോടെ ഏറെ അഭിമാനത്തോടെ ഒന്ന് ചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നോക്ക്. ഇനി നിൻ്റെ ഊഴമാണ്. എന്തിനാണ് ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റ് ഈശോയുടെ സവിധത്തിൽ നിൽക്കുന്നത്? നിൻ്റെ ഏത് കെട്ടാണ് അഴിഞ്ഞു പോകേണ്ടത്? നിൻ്റെ ഏത് ഭാരമാണ് മാറിപ്പോകേണ്ടത്? അതെന്തു ആയിക്കോട്ടെ, സാമ്പത്തികമാണോ, ദാമ്പത്യ ജീവിതമാണോ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാണോ, ഒരു ഭവനം വേണം, അല്ലെങ്കിൽ ഒരു ഭവനത്തിൻ്റെ പണി തുടങ്ങി തീർക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണോ, കൂടുതൽ ദൈവത്തെ അറിയണം, ദൈവത്തെ സ്നേഹിക്കണം, കർത്താവിൻ്റെ വേല ചെയ്യണം, അതിനുള്ള തടസ്സങ്ങളാണോ, മാരകമായ ഏതെങ്കിലും രോഗമാണോ, മനസ്സിൻ്റെ സമ്മർദ്ദമാണോ, എന്തുമായിക്കോട്ടെ, ആ കെട്ട് ഈ പുലർകാലത്ത് ഈശോ അഴിക്കും. അതൊരു വാഗ്ദാനമാണ്. കൈകൾ നീട്ടിപ്പിടിച്ച് പ്രത്യാശയോടും ഏറെ സന്തോഷത്തോടും ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നിധിയിലായിരിക്കും. ഇപ്പോൾ നിനക്കൊരു വിടുതൽ കിട്ടുന്നുണ്ട്, ഒരു സൗഖ്യം സംഭവിക്കുന്നുണ്ട്, ജീവിതത്തിനൊരു മാറ്റം വരുന്നുണ്ട്, കാലുകൾക്ക് ബലം കിട്ടുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കാനുള്ള അദമ്യമായിട്ടുള്ളൊരു ആഗ്രഹം നിൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞേ. ഒപ്പം നീ പറ ഈശോയോട്, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി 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 ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തും. അങ്ങനെ ഈശോയെ ഞങ്ങൾ മഹത്വപ്പെടുത്തും. നിന്നെ നിൻ്റെ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കും. എല്ലാ കെട്ടുകളിൽ നിന്നും അവിടെ നിന്നെ മോചിപ്പിക്കും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വ്യാഴാഴ്ച 9:30 ആരംഭിക്കും. തുടർന്ന് ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, ദിവ്യബലി, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ഒപ്പം ആരാധന, അഭിഷേകം. എല്ലാ മക്കളുടെയും വാതിലുകൾ തുറന്നിട്ടുണ്ട്, വഴികൾ തുറന്നിട്ടുണ്ട്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ മക്കൾക്കും സ്വാഗതം. ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.